ഈ തായ്ലൻഡ് പോലുള്ള കൺട്രീസിൽ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് ഉണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ കേട്ടപ്പം ഇത്രയുമാണെന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഹലോ, നമ്മൾ ചെരുപ്പ് മേക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ആയിട്ട് കണ്ടുവല്ലോ. അപ്പൊ ആ ഒരു സെയിം മോളിൽ തന്നെയാണ് എല്ലാം ഭയങ്കര aesthetic നിറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് നമ്മൾ ആ ഒരു മോളിൽ കയറി കേട്ടോ. എന്ത് രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരുന്നു. നമുക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നും. നല്ല മെലിഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കിഡിലൻ കളക്ഷൻസ് ആണ്. ഒരുപാട് റേറ്റും ഇല്ല കേട്ടോ. അതൊരു പ്രത്യേകത കൂടിയാണ്. സാധാരണ നമ്മൾ ഈ പ്ലാറ്റിനം മോൾസിലൊക്കെയാണ് കൂടുതലും അഫോർഡബിൾ ആയിട്ടുള്ളത് കാണാറുള്ളത്. ഈ ഒരു ഷോപ്പിൽ റേറ്റ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഉണ്ടല്ലോ, എന്റെ സൈസിന് ഒരെണ്ണം പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ തായ്ലൻഡിൽ പോയ സമയത്ത് എനിക്ക് എക്സൽ ആയിരുന്നു സൈസ്. എക്സൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറിനെ അവർക്ക് അറിയില്ലെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കണ്ടിരിക്കുന്ന ഡ്രസ്സ് മൊത്തം എനിക്ക് പാകാവാത്തതാണ്. ആൻഡ് അവിടെ നിൽക്കുന്ന ഒരു കൊച്ച് പറയുകയും ചെയ്തു, എനിക്ക് പറ്റിയിട്ടുള്ള ഡ്രസ്സൊന്നും ഈ ഷോപ്പിലില്ല എന്നുള്ളത്. പിന്നെ എന്റെ ഒരു സമാധാനത്തിന് എല്ലാ മോഡൽസും ഒന്ന് കയറി നോക്കി ഒന്ന് മോട്ടിവേറ്റഡ് ആയി. ഇനി നെക്സ്റ്റ് ടൈം തായ്ലൻഡിൽ പോകുമ്പോഴേക്കും ഇതുപോലെ മെലിഞ്ഞിട്ട് പോകണം എന്നുള്ളത്. പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് കണ്ടത്. പക്ഷെ അതും പാകാവില്ലെന്നാണ് ആ ഒരു കൊച്ച് പറഞ്ഞ കേട്ടോ, ആ ഒരു ഷോപ്പിൽ നിന്ന കൊച്ച്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര എന്താ പറയാ സങ്കടമായിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഷോപ്പ് ചെയ്യാം എന്നുള്ളൊരു രീതിയിലെ ഒരു മൈൻഡ് സെറ്റിലാണ് കയറിയത്. കാരണം aesthetic നിറഞ്ഞിട്ടുള്ളൊരു ഷോപ്പായിരുന്നല്ലോ, അതുകൊണ്ട് മാത്രം. എന്തായാലും കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം നോക്കാം. അപ്പൊ ശരി, ബൈ.